നമുക്ക് ആദ്യം കീർത്തനെ പരിചയപ്പെട്ടാലോ?
സ്കിന്നിന് പറ്റിയ മേക്കപ്പ് ആയിരിക്കണം. അത് വിചാരിച്ച് നന്നായിട്ട് ഇതാവാം. നമ്മൾ എന്താ പറയുക, ബ്രൈറ്റായിട്ട് അങ്ങനെ വേണ്ട, പക്ഷേ കുറച്ചൊരു ബ്രൈറ്റ് ആയിട്ടിരിക്കും.
ബ്രൈറ്റ് ആയിട്ട് ഇരിക്കണം, പക്ഷെ വൈറ്റിഷ് ആവരുത്, അങ്ങനെ അല്ലേ?
കണ്ണ് കുറച്ച് വലുതായിട്ട് തോന്നിക്കണം.
വാലൊക്കെ ഇട്ട് എഴുതാൻ ഇഷ്ടമാണ്?
ആ, ഇഷ്ടമാണ്. ഇനിയിപ്പൊ പ്രതിമ ഇരിക്കുന്ന പോലെ ഇരിക്കണം. എത്ര സമയം അല്ലേ?
നമുക്ക് രണ്ട് ലുക്ക് ഉണ്ടായിരുന്നേ. ആദ്യത്തെ ബ്രൈഡാട്ടോ കീർത്തന. ഇതേ മുല്ലപ്പ് മാത്രം വെക്കാൻ ഇഷ്ടമുള്ള ആളായിരുന്നു. ലോ ഡ്രേപ്പ് സാരി ആയിരുന്നു. അതിന് പറ്റുന്ന പോലെയുള്ള ഓർണമെന്റ്സും ആയിരുന്നു കേട്ടോ. ഈ ലോട്ടസ് കളർ സാരിക്ക് പറ്റുന്ന പോലെയുള്ള ലൈറ്റ് മേക്കപ്പും ആയിരുന്നു.
ഇഷ്ടായി.
എങ്ങനെയുണ്ട്?
അടിപൊളി.
കീർത്തനയ്ക്ക് മുല്ലപ്പൂ മാത്രം മതിയായിരുന്നു കേട്ടോ ഈ സാരിയുടെ കൂടെ. അതൊരു പെർഫെക്റ്റ് സെലക്ഷൻ ആയിരുന്നു. മാത്രമല്ല ചുട്ടി അരപ്പട്ടയൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഓർണമെന്റ്സിന്റെ ലെയറിങ്ങും ആ ലോ ഡ്രീപ്പ് സാരിക്ക് നന്നായിരുന്നു. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഹെയർ ബ്രഷ് നന്നായിട്ട് ഗ്ലോ ഉണ്ടായിരുന്നു കേട്ടോ. I makeup എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇനി അടുത്ത ബ്രൈഡിന്റെ വിശേഷം നമുക്ക് നാളെ കേട്ടാ.